പൊടി കാണുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ.
കാണുന്നുണ്ടാ? കാണുന്നുണ്ട്. പൊടി പൊടി
ഉണ്ട്. ഇതിൻ്റെ അകത്ത് നിറച്ചും പൊടിയാണ്.
ഇങ്ങനെ പൊടി കാണുമ്പോ എന്ത് ചെയ്യണോ? ഇതിന്റെ അടുത്ത് ഇങ്ങനെ
ഷള്ള അടിച്ചാ പൊടി.
ഹായ് ഗൈസ്, മിന്നാണ്. നല്ല തമിഴ്നാട് സ്റ്റൈൽ മൊരിഞ്ഞ പൊടി ദോശയും മസാല ദോശയും കൂടെ നല്ല പൊറോട്ടയും മട്ടൻ കുഴമ്പൊക്കെ കിട്ടുന്ന അണ്ണന്മാർ നടത്തുന്ന ഒരു കിടിലൻ സ്പോട്ട്, അതും മസ്കറ്റിൽ. നമ്മൾ തീരെ എക്സ്പെക്ട് ചെയ്യാതെ അണ്ണൻ്റെ കട എന്നുള്ളൊരു ബോർഡ് കണ്ടിട്ട് കയറിയതാണ് ഇവിടെ. പക്ഷേ കഴിച്ച ഫുഡൊന്നും ഒരു രക്ഷയില്ലേനു.
ഉം.
പൊടിദോശയും മസാല ദോശയും ഒന്നും പറയാനില്ല, പൊടിദോശയൊക്കെ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്.
ആ ചട്നിയോട് മാത്രം മുക്കി കൂട്ടി.
മസാല ദോശയെക്കാട്ടും പൊടി ദോശ. ഒന്നും പറയാനില്ല, തീരെ എക്സ്പെക്ട് ചെയ്യാതെ വന്ന.
അതുകൂടാതെ അവിടെ നല്ല മട്ടൻ കുഴമ്പും മൊരിഞ്ഞ പൊറാട്ടയും കിട്ടും. ആ സോഫ്റ്റ് മട്ടൻ പീസും കറിയിൽ പൊതിർന്ന പൊറോട്ടയും ഒന്നും പറയാനില്ല.
അടിപൊളി. ഉം, അടിപൊളിയല്ലേ?
തേങ്ങ അരച്ച മുട്ടകൾ മച്ചൂ.
പൊറോട്ട വരുന്ന നോക്കിയേ. എടാ നമുക്കിന്ന് പോണ്ടേ?
അവസാനം അവിടെ നിന്നൊരു ഹാഫ് ബോയിൽഡ് ബുൾസൈ ചോദിച്ച് വാങ്ങുന്ന ഇതുപോലെ കഴിക്കണം. കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ
ഇതാണ് കറക്റ്റ് ലൊക്കേഷൻ. ഈ കോഫി ഷോപ്പ് അൽക്കൂദിലാണ്. അൽക്കൂദിൽ അവിടെ ടീ ടൈം ഉണ്ട്, പ്രീമിയം ടീ ടൈം അൽക്കൂദ് സിക്സിൽ. ഇവിടെ ഫ്യൂൽ ടൈം ജിമ്മ്, ഇതിനെ നേരെ ഓപ്പോസിറ്റാണ് മര്യാദ ലേഡീസ് ഹോസ്റ്റൽ. അപ്പം ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കും.